പേളിയുടെ ഈ ഒരു ടൊമാറ്റോ റൈസ് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്ത കുറച്ച് പേരില്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് വീട്ടിൽ സ്ഥിരമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നൊരു ഐറ്റമാണ് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്, അതുപോലെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനും. നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്ത് വിടാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു റൈസ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് കുക്കറിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കണ്ടിട്ട് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്രത്തോളം ആഡ് ചെയ്യണം അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്യട്ടോ. ഞാൻ ഇപ്പോൾ കുറഞ്ഞ അളവിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു രണ്ടോ മൂന്നോ പട്ടയും മൂന്ന് ഏലക്കായും മൂന്ന് പീസ് ഗ്രാമ്പും പിന്നെ ഒരു അര ടീസ്പൂണിൻ്റെ മുകളിൽ കണ്ടിട്ട് ചെറിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണേ. അതൊന്ന് റോസ്റ്റായിട്ട് വരുന്നതോട് കൂടിയിട്ട് ഞാനിവിടെ ഒരു പന്ത്രണ്ട് കാഷ്യൂ ഒന്ന് സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തായാലും ഇട്ട് കൊടുക്കണേ, നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ നമ്മുടെ റൈസിന്. അതൊന്ന് റോസ്റ്റായിട്ട് വരുന്നതോട് കൂടിയിട്ട് ഒരു പന്ത്രണ്ട് തന്നെ വെളുത്തുള്ളി ഞാനൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ടോ അല്ലെങ്കിൽ മൂന്നോ മീഡിയം സൈസിലുള്ള വലിയുള്ളി ഇട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അങ്ങ് വഴന്നിട്ട് കിട്ടുക. ഏകദേശം ഒന്നിങ്ങനെ വഴന്ന് വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് കുറച്ച് പുതിനയുടെ ഇലയാണ് കേട്ടോ. പുതിനയാണ്, മല്ലിയില ഇല, പുതിനയുടെ ഇല ഏകദേശം ഒരു പിടിയുടെ അടുത്ത് കണ്ടിട്ട് ഞാനതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ അങ്ങ് വഴറ്റിയിട്ട് എടുക്കണേ. അതൊന്ന് നന്നായിട്ട് വഴന്ന് വന്നാൽ ഇനി അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് തക്കാളി ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ള കേട്ടോ, അതങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഏകദേശം ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് അങ്ങോട്ട് അങ്ങ് കലക്കിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ടീസ്പൂൺ കണ്ട് ഉപ്പും അതുപോലെ തന്നെ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് തന്നെ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ട് എടുക്കണേ. ആ ഒരു തക്കാളിയുടെ പച്ചച്ചുവ പോയി എണ്ണൊക്കെ ഇങ്ങനെ തള്ളി വരുന്ന രൂപത്തിൽ ആക്കിയിട്ട് എടുക്കണേ അതെല്ലാം കൂടെ. അപ്പോൾ അത് തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് അതിൻ്റെ ആ ഒരു ഇതിൽ നിന്ന് എണ്ണൊക്കെ ഇങ്ങനെ തള്ളി വന്നിട്ടുള്ള രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് അരിയാണ് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കൈമ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ജീരകശാല റൈസൊക്കെ അല്ലേ നമ്മൾ ബിരിയാണിയൊക്കെ വെക്കാൻ എടുക്കുന്ന ആ ഒരു കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു രണ്ടേക്കാ കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇരട്ടിയാണ് നമുക്ക് വെള്ളം എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ രണ്ടേക്കാ കപ്പ് അരിക്ക് നാല് നാലര കപ്പ് വെള്ളം എന്നുള്ള രീതിക്കാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ അരി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. ഒട്ടും വെള്ളമില്ലാത്ത രീതിക്ക് തന്നെ നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണേ. പിന്നെ വേണ്ടത് സോയാ ചങ്ക്സ് ആണ് കേട്ടോ. അത് ഞാൻ ഒരു കപ്പ് കണ്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പ് കണ്ടിട്ട് ഗ്രീൻ പീസാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ കുറച്ച് ടൈം ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തിട്ടെടുക്കണേ.
ഒന്ന് കുറച്ച് ടൈം ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് വെള്ളമാണ്. അപ്പോൾ ഞാനിവിടെ നാലര കപ്പം കപ്പ് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കതിലേക്ക് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്തതിന് ശേഷം കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ലാസ്റ്റ് നമുക്കിതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വെക്കുക കേട്ടോ. നമ്മൾ വിസിലൊക്കെ വെച്ചിട്ട് തന്നെയാണ് വെക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് ഫ്ലെയിം സിമ്മിലാക്കി വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിൻ്റെ എയർ കംപ്ലീറ്റ് പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്താൽ മതിയേ. അപ്പോൾ ഇതാ നമ്മുടെ റൈസ് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. എയറൊക്കെ കംപ്ലീറ്റ് പോയതിന് ശേഷമാണ് കേട്ടോ ഓപ്പൺ ചെയ്യുന്നത്. ഇനി നമുക്ക് പതുക്കെ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ ഒട്ടാണ്ട് തന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇല്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് അങ്ങ് വിളമ്പി നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ അല്പം വേണമെങ്കിൽ ലാസ്റ്റ് വേണമെങ്കിൽ കുറച്ചും കൂടെ നെയ്യൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, ഒട്ടും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് വഴുതനങ്ങ പൊരിച്ചതും അതുപോലെ തന്നെ കുറച്ച് തൈരും പിന്നെ എന്ന് പറഞ്ഞത് ഒരു പപ്പടമൊക്കെ കൂട്ടിയിട്ടാട്ടോ കഴിച്ചത്. നമുക്കിഷ്ടമുള്ളത് ആഡ് ചെയ്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.